എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു രീതിയിൽ പ്ലം കേക്ക് തയ്യാറാക്കിയാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്യേണ്ട. ഇതിനുവേണ്ടി ആദ്യം വേണ്ടത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. ഞാനൊരു 3 ഓറഞ്ചിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തു. അരക്കപ്പ് അളവിലാണ് ഓറഞ്ച് ജ്യൂസ് വേണ്ടത്. അത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അരക്കപ്പ് ഉണക്കമുന്തിരി, അരക്കപ്പ് ടൂട്ടി ഫ്രൂട്ടി, അരക്കപ്പ് ചെറി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി വേണ്ടത് അരക്കപ്പ് ഈന്തപ്പഴമാണ്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഉണക്കമുന്തിരി കറുത്ത മുന്തിരിയും അല്ലാതെ ഗോൾഡൻ റൈസിൻസും ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി കാരമൽ സിറപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി അരക്കപ്പ് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. ആദ്യം ഇളക്കണ്ട, പഞ്ചസാര ഇങ്ങനെ വശങ്ങളിലൊരു ബ്രൗൺ നിറമാവാൻ തുടങ്ങുമ്പോൾ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത് ഈ ഒരു നിറത്തിൽ കാരമൽ സിറപ്പാവും. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്, ഡാർക്ക് ബ്രൗൺ നിറത്തിലേക്ക് എത്തരുത്. ഇനി ഇതിലേക്ക് ഒരു കപ്പിൻ്റെ 1/3 ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരമൽ സിറപ്പ് കയ്യിലേക്ക് തെറിച്ചാൽ കൈ നന്നായിട്ട് പൊള്ളും. അതുകൊണ്ട് സൂക്ഷിച്ച് മെല്ലെ വേണം ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ട് തിളച്ച് ആ കാരമൽ ഇതിലേക്കൊന്ന് ഉരുകി ചേർന്ന് കഴിയുമ്പം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഇതൊന്ന് വേവണം. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന പ്ലം കേക്ക് ആയതുകൊണ്ട് ഈ ഫ്രൂട്ട്സ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അരക്കപ്പ് ബദാം ചെറുതായിട്ട് അരിഞ്ഞതും അരക്കപ്പ് കശുവണ്ടി പരിപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ല റിച്ച് ആയിട്ടുള്ള പ്ലം കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഒരു കേക്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ 2 കേക്കിൽ വേണമെങ്കിലും എടുക്കാം. ഇനി 1.5 കപ്പ് മൈദയിലേക്ക് 4 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, ഒരു ജാതിക്കയുടെ 1/4 ഭാഗം, ഒരു കഷ്ണം ചുക്ക് ഇത്രയും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കാം. വീണ്ടും ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം. കാരണം നമ്മൾ ഈ ചേർത്ത മസാലകളുടെ തരികളൊക്കെ ഇതിലുണ്ടാവും. അതുകൊണ്ടൊന്ന് ഇടഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കണം. അരക്കപ്പും 2 ടേബിൾ സ്പൂൺ കൂടിയാണ് പഞ്ചസാര ഞാൻ എടുത്തത്. അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയുടെ അളവ് മറക്കണ്ട, അരക്കപ്പും 2 ടേബിൾ സ്പൂണും. ഇനി അടുത്തതായിട്ട് 3 മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. നല്ലൊരു തടിത്തവിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചോ, അതല്ലെങ്കിൽ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അതായാലും മതി. മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒരുപാടങ്ങ് പതയില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ ആ പൊടിച്ചു വെച്ച പഞ്ചസാര അല്പാൽപമായിട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പ്ലം കേക്കിന് നല്ല ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നന്നായിട്ട് ബ്രൗൺ കളറിൽ കാരമൽ സിറപ്പാക്കി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു 150 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. ആ ബട്ടറും ചേർത്തിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ബട്ടർ തണുത്തതാണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. വീണ്ടും ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഇടഞ്ഞു വെച്ചിരിക്കുന്ന ആ പൊടി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആദ്യം പകുതി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം യോജിപ്പിക്കാൻ. ഒരേ വശത്തേക്ക് ഇളക്കിയാൽ മതി, അപ്പോൾ കട്ട കെട്ടാതെ തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കണം. പാല് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ബാക്കിയുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കാം. മൈദയുടെ അളവ് 1.5 കപ്പാണ് ചേർത്തത്. അപ്പം നന്നായിട്ട് യോജിപ്പിക്കാം. കട്ടയൊന്നും കെട്ടാതെ ഈ ഒരു രീതിയിൽ യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഇത്രയും മസാലകൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഞാനിതിലേക്ക് വാനില എസൻസ് ചേർത്തിട്ടില്ല. ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം. അതുപോലെ ഓറഞ്ച് തൊലി ഗ്രേറ്റ് ചെയ്തും പ്ലം കേക്കിൽ ചേർക്കാറുണ്ട്. ഞാനിത് ഓറഞ്ച് ജ്യൂസിലാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സ് വിളയിച്ചെടുത്തത്. അതുകൊണ്ട് ഓറഞ്ച് തൊലി ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർക്കാതെയും ഈ കേക്കിന് നല്ലൊരു ഫ്ലേവറാണ്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചു. ഈ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാ വശത്തും ഒരേ രീതിയിൽ എത്തുന്നത് പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഞാനിത് 2 കേക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്, 2 മോൾഡിലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം മാത്രമേ മാവ് വരാവൂ. ഇനി അതിന് മുകളിൽ കുറച്ച് കശുവണ്ടി പരിപ്പും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ചെറിയും ഒക്കെ വെച്ച് ഒന്ന് അലങ്കരിക്കാം. അത് എത്രയും വേണോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. 180 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഒരു ഓവനിൽ ഇതിനെ ഒരു 50 മിനിറ്റ്, 45 മുതൽ 50 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. പ്രഷർ കുക്കറിലും ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. കടകളിൽ നിന്നും കിട്ടുന്നതിലും നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പ്ലം കേക്ക് റെഡിയായി.